എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ കുംഭമേളയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ വൺ ട്വൻറ്റിയുടെ ഭാഗമായിട്ട് ഉത്തർപ്രദേശ് പോലീസ് ഏകദേശം ഇരുപതോളം പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ പൊക്കിയെന്നാണ് വിവരം. ഇതിൽ നാലോ അഞ്ചോ മലയാളികളുണ്ട് എന്നാണ് ചില ഉത്തർപ്രദേശിലെ ചില ഹിന്ദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ ഉത്തർപ്രദേശ് പോലീസ് ഡൽഹി നോയിഡ സൈഡിൽ നടത്തിയ തിരച്ചിലാണ് ഇവരെ പൊക്കിയത്. അപ്പോൾ ഇതിനു മുമ്പ് ഉത്തർ ഈ അപകടത്തിന് ശേഷം, കുംഭമേള അപകടത്തിന് ശേഷം ഉത്തർപ്രദേശ് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. ഈ അപകടം സ്വാഭാവിക സ്വാഭാവികമായി സംഭവിച്ചല്ല, ഇതൊരു മാൻമെയ്ഡ് സ്റ്റാമ്പേഡാണ്. ഇതിന് പിന്നിൽ വൻകിട ശക്തികളുണ്ട്, ഒരു ഗൂഢ സംഘങ്ങളുണ്ട് എന്നാണ് ഉത്തർപ്രദേശ് പോലീസ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഏകദേശം നൂറ്റി ഇരുപതോളം പേർ ഉണ്ട് എന്നാണ് അന്ന് yogi adithyanath തന്നെ പറഞ്ഞത്. അപ്പോൾ ഇവരെ പൊക്കാൻ വേണ്ടി, ഇവരെ മൊത്തം കൈകാര്യം ചെയ്യാനും ഇവരെ പൊക്കാനും വേണ്ടി ഓപ്പറേഷൻ വൺ ട്വൻറ്റി എന്നൊരു ടീമിനെ yogi adithyanath രൂപീകരിച്ചിരുന്നു. അതിൻ്റെ തലപ്പത്ത് ആ ടീമിനെ ലീഡ് ചെയ്യുന്നത് yogi adithyanath തന്നെയാണ്. അപ്പോൾ യോഗി പറഞ്ഞത് എന്താണെന്നറിയോ? ഇതിന് പുറകിലുള്ളവരെല്ലാവരും പൊക്കണം, ഒരു ദയാദാക്ഷിണ്യം കാണിക്കണ്ട. ആ യോഗി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമത്തിനനുസരിച്ചും നിയമം അനുസരിക്കാതെയും ഇവർക്ക് ശിക്ഷ കൊടുക്കുമെന്നാണ്. ഒരു കാര്യം മനസ്സിലായോ? അതായത് നിയമം അനുസരിച്ചും നിയമം അനുസരിക്കാതെയുള്ള ശിക്ഷ ഇവർക്ക് കൊടുക്കും. അതായത് ഒരു വിട്ടുവീഴ്ചയും വേണ്ട തന്നെയാണ് yogi adithyanath പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്? ഇവന്മാർ ഇതിന് ഇതിന് എന്തെങ്കിലും ഇവന്മാർക്ക് റോൾ ഉണ്ടെങ്കിൽ ഇവന്മാരെല്ലാം തീർക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. yogi adithyanath അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നിയമത്തിനനുസൃ നിയമാനുസൃതമായും നിയമത്തിനനുസൃതമല്ലാത്ത രീതിയിൽ ഇവർക്ക് ശിക്ഷ കൊടുക്കും. ഉറപ്പിച്ച മോനെ, ഇവന്മാരെ എൻകൗണ്ടറിൽ തീർത്തിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇപ്പോൾ ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പൊക്കിയത്. അതായത് ഉത്തർപ്രദേശ് പോലീസിന് കഴിഞ്ഞ ദിവസം ഒരു വിവരം ലഭിച്ചിരുന്നു. C A N R C സമരത്തിന് പ്രവർത്തിച്ച ആൾക്കാർ ഈ കുംഭമേള അപകടത്തിൽ പങ്കുണ്ട്. അതായത് നമുക്കറിയാം, ഡൽഹിയിലെ ആ സമയത്ത് നരേന്ദ്രമോദി സർക്കാർ ഈ നിയമം കൊണ്ടുവരുന്ന പറഞ്ഞപ്പോഴേ ഡൽഹി മൊത്തം സ്തംഭിപ്പിച്ച് ഇവർ സമരം ചെയ്തു. മാസങ്ങളോളം സമരം ചെയ്തു, മൂന്ന് മാസത്തോളം സമരം ചെയ്തു. അന്ന് അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ഇവിടുത്തെ സംഘികൾ പോലും പറഞ്ഞു, എന്താ ആഭ്യന്തരമന്ത്രി നരേന്ദ്രമോദിക്കും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇവന്മാരെ എന്തുകൊണ്ട് അടിച്ചൊതുക്കുന്നില്ല എന്ന്. പക്ഷെ അവിടെ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇവരുടെ ചാണക്യ ബുദ്ധിയുണ്ടല്ലോ, ആ ചാണക്യ ബുദ്ധി ആ ചാണക്യ ബുദ്ധിയെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. നരേന്ദ്രമോദി അമിത്ഷായും അന്ന് മിണ്ടാതിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ ശക്തികളെ എല്ലാവരും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്. അന്ന് മൂന്ന് മാസത്തോളം അവർ സമരം ചെയ്തു. ആ സമരത്തിന് വേണ്ടി കോടികൾ ഒഴുക്കി, വിദേശത്തു നിന്ന് പോലും ഫണ്ടുകൾ വന്നു. അതാ ഡൽഹി നോയിഡ കേന്ദ്ര ഡൽഹിയിൽ മാത്രം തന്നെ ഏകദേശം ഇവർ ഇരുന്നൂറ് കോടിയിലധികം ഒഴുക്കിയെന്നാണ് വിവരം. അപ്പോൾ നരേന്ദ്രമോദി സർക്കാരും എൻ ഐ എയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു, ആരൊക്കെ ഇതിന് ഫണ്ട് റേസ് ചെയ്യുന്ന, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ, അവരുടെ എല്ലാ മാളത്തിലൊളിച്ച എല്ലാ സംഘങ്ങളെയും നിരീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് നരേന്ദ്രമോദി സർക്കാർ ആക്ഷൻ എടുത്തത്. നിങ്ങൾക്കറിയോ ഈ പോപ്പുലർ ഫ്രണ്ടിനെ എന്തുകൊണ്ടാണ് നിരോധിച്ചത്? അത് ഈ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർ ഇവരെ നിരോധിച്ചത്. അതായത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്, സോളിഡ് എവിഡൻസ് ഉണ്ട്. ആ ഈ C A N R C സമരത്തിൽ ഫണ്ട് ഒഴുക്കി എല്ലാവരും തീവ്രവാദ ഇവരെ തീവ്രവാദ കണക്ഷൻ എല്ലാ ഡീറ്റെയിൽസും ഇവരെ പക്കലുണ്ട്. അപ്പോൾ വെറുതെ അല്ല കണ്ണും പൂട്ടി ഒരു സുപ്രഭാതത്തിൽ ഇവരെ നിരോധിച്ച വെറുതെ അല്ല, സോളിഡ് എവിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ കുംഭമേള അപകടത്തിന് പിന്നിൽ C A A N R C സമരക്കാർ ഉണ്ട് എന്നാണ്. നമുക്കറിയാം, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേരളത്തിലെ ഒരുപാട് ആൾക്കാർ ഇതിന് പുറകിലുണ്ട്. അന്ന് എന്താ പറയുക, ഇവിടെ സമരത്തിന് ചുക്കാൻ പിടിച്ചത് പല മലയാളികളുമായിരുന്നു. ഇവിടെ മൂവാറ്റുപുഴയിൽ നിന്നടക്കമുള്ള സുഡാപ്പികളായിരുന്നു സി എ സമരത്തിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. അവിടെ ഒരുപാട് സ്ലീപ്പർ സെല്ലുണ്ട്. നമുക്കറിയാം ഇവരുടെ ഓപ്പറേഷൻസ് വെച്ചാൽ ഭയങ്കര ഓർഗനൈസ്ഡ്, വെൽ ഓർഗനൈസ്ഡാണ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓപ്പറേഷൻസ്. അപ്പോൾ അതിനൊക്കെ പല മേഖലയും പല റോളുകളും കളിക്കുന്നത് കേരളത്തിലെ സുഡാപ്പികളാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മിക്ക തലപ്പത്തും മിക്ക നേതാക്കന്മാരും എല്ലാം കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോൾ പിടിക്കപ്പെട്ട ഇരുപത് പേരിൽ അഞ്ചോളം മലയാളികളുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉത്തർപ്രദേശ് പോലീസ്, എൻ ഐ അങ്ങനത്തെ അന്വേഷണ സംഘങ്ങൾ മൂവാറ്റുപുഴയിലേക്കും വരാൻ സാധ്യതയുമുണ്ട്. അത് പറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ C A N R C സമരത്തിൽ ഒരുപാട് സുഡാപ്പികളെ ആ സമയത്ത്, ഈ മൂവാറ്റുപുഴയിലെ സുഡാപ്പികളെ ആ സമയത്ത് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണ്, അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ജാമിയ മിലിയ, ഈ ജെ എൻ യു ഇങ്ങനെ കേന്ദ്രീകരിച്ച് ഒരുപാട് കിളവന്മാർ, അതായത് മൂത്ത നരച്ചവന്മാർ അവിടെ പഠിക്കുന്ന, റിസർച്ച് നടത്തുന്നുണ്ട്, പഠിക്കുന്നുണ്ടൊക്കെ. അപ്പോൾ അവന്മാരാണ് ഇതിന് സ്ലീപ്പർ സെല്ലിൻ്റെ കോർഡിനേഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ മൂവാറ്റുപുഴയിലെ ഒന്ന് രണ്ട് സുഡാപ്പികൾ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. യോഗി പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട. ഈ കുംഭമേള തീരുന്ന തീരുന്നതിനിടയിൽ, അതായത് ഫെബ്രുവരി ഇരുപത്താറിനാണ് കുംഭമേള അവസാനിക്കുന്നത്, അതിനിടയിൽ തന്നെ ഒരു തീരുമാനമാവണം എന്ന നിലക്ക് തന്നെയാണ് ഉത്തർപ്രദേശ് പോലീസ് മുന്നോട്ട് പോകുന്നത്. യോഗി ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുകയാണ് ഉത്തർപ്രദേശ് പോലീസിന്. അതായത് എൻകൗണ്ടർ എൻകൗണ്ടർ പിടിക്കേണ്ട പിടിക്ക് ജീവനോടെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് കൊന്നിട്ട് കൊണ്ടുവരിക, ആ ഒരു സ്റ്റൈലിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ. അപ്പോൾ ഈ ഇരുപതോളം പേരെ കേന്ദ്രീകരിച്ച് നടക്കുന്ന അന്വേഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സ്ലീപ്പർ സെല്ലിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവർക്ക് ഈ ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? അതായത് ഈ അടുത്ത കാലത്ത് കുറച്ച് ആൾക്കാർ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ ജയിലിൽ ഭീകര പോപ്പുലർ ഫ്രണ്ട് ഈ C A N R C സമരത്തിൻ്റെ ആൾക്കാർ ഇപ്പോഴും ജയിലിൽ കഴിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇവരെ ജയിലിൽ വെച്ച് കണ്ടതായി ഇപ്പോൾ യു പി പോലീസ് സംശയിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ആൾക്കാർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനാണ് ഈ ഇരുപത് പേരെ പൊക്കിയത്. പിന്നെ കൂടാതെ എൻ ഐ എയുടെ ഒരു ഒരു വിവരം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ കുംഭമേള കലക്കുന്നതിന് പിന്നിൽ മലയാളികളുടെ പങ്ക് സുവ്യക്തമാണ്. അപ്പോൾ ഇപ്പം അധികം വിവരങ്ങൾ പുറത്തുവിട്ടില്ല, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പുറത്തുവിട്ടില്ല. ഞങ്ങൾക്ക് പല പലർക്കും പലർക്കും അറിയാത്ത ആൾക്കാരായിരിക്കും, വർഷങ്ങളായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില സുഡാപ്പികളായിരിക്കാം ഇതിന് പിന്നിൽ ഈ കേരളത്തിൽ നിന്ന് പൊക്കിയ ആൾക്കാർ. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ C A N R C സമരത്തിന് ഒരുപാട് സുഡാ മൂവാറ്റുപുഴ നടക്കുന്ന ഒരുപാട് സുഡാപ്പികളുണ്ടായിരുന്നു. അപ്പോൾ അവരും ഇതിൽ പെട്ടേക്കാം എന്നാണ് വിവരം. ചില ഉത്തർപ്രദേശിലെ ചില ഹിന്ദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ഉത്തർപ്രദേശിലെ ഹിന്ദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എഴുപതോളം പേരെ ഓൾറെഡി ഉത്തർപ്രദേശ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിൽ കുറേ മലയാളികളും ഉണ്ട് എന്ന വിവരം അവർ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഒരു കാര്യം സുവ്യക്തമാണ്, ഇതിലൊരു മലയാളിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, ലോകത്തിൽ എവിടെ ബോംബ് പൊട്ടിയാലും, ഇനി പാരീസിലല്ല, ന്യൂയോർക്കിലല്ല, ലോസ് ഏഞ്ചൽസിലല്ല, ബെർലിനിലല്ല, എവിടെ പൊട്ടിയാലും, ഓസ്ട്രേലിയയിലല്ല, എവിടെ ബോംബ് പൊട്ടിയാലും അവിടെ ഒരു മലയാളി കണക്ഷൻ ഉണ്ടാവും. നമുക്കറിയാം, പാരീസിലൊക്കെ ബോംബ് പൊട്ടിയാൽ അതിലൊക്കെ ഒരു മലയാളി കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, അതായത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഖാർഗെ പറഞ്ഞത് എന്താണ്, ആ ആയിരോളം പേർ തട്ടിപ്പോയി എന്നാണ്. അപ്പോൾ ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പതാണ്, ആയിരം പേരങ്ങ് തട്ടിപ്പോണായിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ജോൺ ബ്രിട്ടാസൊക്കെ അടക്കം പറഞ്ഞു, ഇവിടെ എന്തിനു വെറുതെ കുളി കുളി ഉത്സവം, ഇത് അങ്ങനെ കുംഭമേള അപമാനിച്ചു. അതായത് തൻ്റെ മതാചാരപ്രകാരം എല്ലാ കാര്യങ്ങളും, സ്വന്തം മകളെ കല്യാണം നടത്തിയത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ജാതകം നോക്കിയിട്ടും, ക്രിസ്ത്യാനിയായ ജോൺ ബ്രിട്ടാസ് മകളുടെ ജാതകം നോക്കിയിട്ട് വരെയാണ് പള്ളിയിൽ പള്ളിയിൽ വെച്ച് കല്യാണം നടത്തിയത്. അത് അത്ര പോലും സ്വന്തം മതാനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്യുന്നവരാണ് ജോൺ ബ്രിട്ടാസ്. അപ്പോൾ അങ്ങനെയില്ല ഒരുത്തൻ മറ്റു മതക്കാരെ വിശ്വാസങ്ങളെ കയറി ചൊറിയാൻ വരരുത്.
അല്ലേ? അതല്ലേ എൻ്റെ ശരി? അപ്പോൾ ഇവന്മാരൊക്കെ കൈകാര്യം ചെയ്യണം തന്നെയാണ് യോഗി ആദിത്യനാഥിൻ്റെ തീരുമാനം. യോഗി ആദിത്യനാഥിനെ ആർക്ക് വേണമെങ്കിൽ കംപ്ലയിൻറ്റ് ചെയ്യാം. ഈ ജോൺ ബ്രിട്ടാസിനെതിരെ ഉത്തർപ്രദേശ് പോലീസിൽ പോയി ഒരു കംപ്ലയിൻറ്റ് കൊടുക്കും, ഉത്തർപ്രദേശ് പോലീസ് നടപടിയെടുക്കും, ഉറപ്പായിട്ടെടുക്കും, കുംഭമേള അപമാനിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ പല ആൾക്കാർക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ ഹേറ്റ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയും പല ആൾക്കാരും ഉത്തർപ്രദേശ് പോലീസിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത്തരം കേസുകളൊക്കെ ഈ കുംഭമേള കഴിഞ്ഞതിന് ശേഷം yogi adithyanath അത് അതിലൊരു ആക്ഷൻ എടുക്കും. പക്ഷേ ഇപ്പോൾ യോഗി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഈ അപകടം, ഈ സ്റ്റാമ്പേഡ് ഉണ്ടായല്ലോ, മുപ്പതോളം പേർ കൊല്ലപ്പെട്ടില്ലേ, അപ്പോൾ ആ അതിൽ അതിന് പിന്നിൽ ആരൊക്കെയാണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢശക്തികളെ പുറത്തു കൊണ്ടുവരുന്ന ഒരേ ലക്ഷ്യത്തിൽ, അതായത് ഇരുപത്താറാം തീയതിക്കുള്ളിൽ ഇവന്മാരൊക്കെ പുറത്ത് ചാടിക്കുന്ന ഒരേ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് yogi adithyanath ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, യോഗിയുടെ പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ ഈ സോഷ്യൽ മീഡിയ നടത്തിയ ക്യാമ്പയിൻ അങ്ങനത്തെ കേസുകളൊക്കെ ഇപ്പം മാറ്റി വെച്ചിട്ടുള്ള എന്ത് തന്നെ ഉറപ്പിക്കാം, ഈ കുംഭമേള കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നൊക്കെ കുറേ അറസ്റ്റ് ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല മക്കളെ. അതായത് ഉത്തർപ്രദേശ് പോലീസിൽ ഒരുപാട് കംപ്ലയിൻറ്റ്സ് സോഷ്യൽ മീഡിയ വഴി, അതായത് സൈബർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി കുംഭമേളയെ അപമാനിച്ചവർ, സനാതനധർമ്മത്തെ അപമാനിച്ചവർ, വിദേശത്തിരുന്ന് വീഡിയോ ചെയ്തവന്മാർ, വിദേ വിദേശത്തുള്ളവന്മാരെ കാര്യം പറഞ്ഞുതരാം. അവന്മാർ അവന്മാർ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അവന്മാർ ഇനി ഇന്ത്യയിൽ ഏത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയാണെങ്കിലും ചിലപ്പോൾ ഉത്തർപ്രദേശ് പോലീസിലെ എൻ ഐ ചിലപ്പോൾ ആരെങ്കിലും പൊക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ പൊക്കാലോ, അവർ ഏത് എയർപോർട്ടിലാണെങ്കിൽ ലുക്കൗട്ട് നോട്ടീസ് ഇറങ്ങി കഴിഞ്ഞാൽ പൊക്കാലോ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഈ വിദേശത്ത് നിന്ന് കേരളത്തിലെ ഒരുപാട് സുഡാപ്പികൾ കുംഭമേള അപമാനിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. അവന്മാരെയൊക്കെ പൊക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഇപ്പോൾ പൊക്കി ഇരുപത് പേരുണ്ടല്ലോ, ഈ ഇരുപത് പേരും അജ്ഞാത കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് യോഗി ആദിത്യനാഥിൻ്റെ പോലീസ്. അപ്പോൾ ഇവരിൽ നിന്ന് വിശദമായ വിവരങ്ങൾ ലഭിച്ചതിന് ലഭിച്ച് ഇവരുടെ പക്കൽ നിന്ന് വിശദമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും അന്വേഷണം. അടുത്ത ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറസ്റ്റ് തന്നെയായിരിക്കും. അറസ്റ്റ് ചെയ്തിട്ട് എന്താണ് ചെയ്യുന്നത് അറിയില്ല. ചിലപ്പോൾ അറസ്റ്റ് പ്രത്യക്ഷത്തിൽ ഒരു അറസ്റ്റ് ഉണ്ടാവില്ല, ഇവന്മാരൊക്കെ തീർത്ത് കളയാനായിരിക്കും സാധ്യത. അതായത് യോഗി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നിൽ ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ട്, ഏഴ് തലമുറ അറിയത്തക്ക രീതി ഏഴ് തലമുറയെ മുച്ചൂട് മുടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് yogi adithyanath. അപ്പോൾ എന്താ പറയുക, ആ യോഗി പിന്നെ അത് മാത്രമല്ല ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിയമത്തിനനുസരിച്ചും നിയമത്തെ അനുസരിക്കാതെയുള്ള ശിക്ഷ ഇവർക്ക് കൊടുക്കും. അങ്ങനെ പറയാൻ ഇവിടെ ഒരു മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, അധികാര സ്ഥാനത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് ഇന്ന് പറ്റുമോ? ഇന്ത്യ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും പറ്റുമോ? യോഗി ആദിത്യനാഥിന് മാത്രം പറ്റുന്ന കാര്യമാണ്. ഒരാൾക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റില്ല അവിടെ. ഒരു മനുഷ്യ മനുഷ്യാവകാശ സംഘടന പോലും യോഗിയുടെ അടുത്ത് ചോദിച്ച് ചെല്ലില്ല, യോഗിക്കെതിരെ ഒരു പരാതി കൊടുക്കില്ല. അതാണ് yogi adithyanath. വിദേശത്ത് വെച്ച് പോലും ഇവരെ തീർക്കാനുള്ള കിങ്കരന്മാർ യോഗിക്കുണ്ട്. ഈ അജ്ഞാതന്മാർ എന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ ഇവിടെ തട്ടിയെന്നൊക്കെ, ഇതൊക്കെ ആരോടോ നിയന്ത്രിക്കുന്നത്? നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണും അജിത് ഡോവലാണ് അതിൻ്റെ പിന്നിൽ. അങ്ങനെയൊന്നല്ല, ഇവിടെ കിങ്കരന്മാർ യോഗിക്കുണ്ട്. പുറത്ത് പോയിട്ട് ഈ രാജ്യത്തിൽ വെളിയിൽ പോയിട്ട് ഓരോരുത്തന്മാരെ തട്ടേണ്ടവരെ തട്ടാൻ യോഗി വിചാരിച്ചു കഴിഞ്ഞാൽ തട്ടിയിരിക്കും. ഈ പൊക്കിയ സുഡാപ്പികളിൽ നിന്ന് കിട്ടുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഓപ്പറേഷൻ വൺ ട്വൻറ്റി മൂവാറ്റുപുഴയിലേക്കും വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.